Hello, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ വിചാരിച്ചു. കാരണം നമ്മൾ കുട്ടിക്കാലത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇങ്ങനെ ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ എൻ്റെ തറവാട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ തറവാട്ടിൽ പത്ത് മക്കളാണ്. അപ്പോൾ ഈ പത്ത് ഉപ്പാൻ്റെ ഉമ്മാക്ക് പത്ത് മക്കളാണ്. അപ്പോൾ ഈ പത്ത് മക്കളിൽ ഒരു എട്ട് ഒമ്പത് ആൾ കല്യാണം കഴിച്ച് അവർക്കൊക്കെ മക്കളുണ്ട്. അപ്പോൾ ഈ മക്കളെയൊക്കെ ഞങ്ങളെല്ലാവരും കസിൻസ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഉമ്മമാർക്കൊക്കെ ഇങ്ങനെ അവരെ ശ്രദ്ധിക്കാനൊന്നും ടൈമില്ല. അന്നത്തെ കാലത്ത് ടി വി ഒന്നുമില്ലല്ലോ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ ടി വി കണ്ടൊന്നും ഇരിക്കാനുള്ള ഒരു ഇതുമില്ല. ഞങ്ങളെല്ലാവരും കൂടെ ഈ തോടുണ്ടല്ലോ, തോട് തോടെന്ന് പറഞ്ഞാൽ അറിയാം, നദീൻ്റെ ചെറിയ വേർഷൻ. അപ്പോൾ ഈ തോടിൻ്റെ കരയിലായിരുന്നു തോടിൻ്റെ കരയിലായിരുന്നു നമ്മുടെ വീട്. അപ്പോൾ ഞങ്ങൾ അധികം കളിക്കാൻ പോയി തോട്ടിലാണ് കേട്ടോ. ഈ തോട് എന്ന് പറഞ്ഞാൽ വലിയ തോടാണ്. അതിൻ്റെ കരയിൽ രണ്ട് വശവും ഈ മണലിങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും, കുറേ മണലുണ്ടാവും. അപ്പോൾ ഞങ്ങൾ വലിയ കുട്ടികളൊക്കെ കളി ഭയങ്കരമായിട്ട് കളിക്കാൻ അപ്പുറത്തെ കരയിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾക്ക് തോട് മുറിച്ച് കിടക്കാൻ പറ്റില്ല, ഞങ്ങൾ ചെറിയ കുട്ടികളാണ്. അപ്പം ഞങ്ങൾ തോട് മുറിച്ച് കിടക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ അവരെ ശല്യപ്പെടുത്തും, ഞങ്ങളെ കൊണ്ടുപോകണം, ഞങ്ങൾക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ഈ കരയിൽ മണലുണ്ടാവുമല്ലോ, ആ മണലിൽ കുറച്ച് നനവും ഉണ്ടാവും. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടികളെ എല്ലാവരും അവരെന്ത് ചെയ്യുന്നറിയോ, മണ്ണിൽ മണലിൽ കുഴിയെടുത്തിട്ട് ഞങ്ങളിങ്ങനെ കഴുത്തറ്റം മൂടിയിട്ട് അതിൽ നിർത്തും. നല്ല രസമാണ് കേട്ടോ അത്. കയ്യും കാലും അനക്കാൻ പറ്റാത്ത, കൈയൊക്കെ ഉള്ളിലായിരിക്കും, അനക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരിക്കും. കാരണം ഒരു ഒമ്പത് പത്ത് വയസ്സുള്ള കുട്ടികളാണ് ഈ ചെയ്യുന്നത്. ഞങ്ങൾക്ക് പറയുമ്പോൾ ഒരു അഞ്ചാറ് വയസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളെ എടുത്തുകൊണ്ടുപോകാൻ അവർക്ക് പറ്റില്ല. ഞങ്ങൾക്കാണെങ്കിൽ വാശിയാണ് അപ്പുറത്ത് വേ കിട അപ്പുറത്തേക്ക് ഞങ്ങളും കിടക്കണം എന്നുള്ളത്. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഞങ്ങൾക്ക് നടന്ന് പോകാനും പറ്റില്ല. അപ്പോൾ വലിയ ആൾക്കാരൊന്നും ഇല്ലാനും, ഈ കുട്ടികളാണ്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ വലിയ കസിൻസ് ചെയ്യുന്ന പരിപാടിയാണിത്. ഞങ്ങൾ ചെറിയ കുട്ടികളെ മണ്ണിലിങ്ങനെ കുഴിയെടുപ്പിക്കും, നമ്മളെ കൊണ്ടും കൂടെ എടുപ്പിക്കും, അവരും എടുക്കും. കാരണം ഞങ്ങൾ വിചാരിക്കും ഇതെന്തോ വലിയ കളിയാണെന്ന് കേട്ടോ. അപ്പോൾ ഈ ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അത്ഭുതം കാണാം അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഞങ്ങളോട് അതിലിറങ്ങി നിൽക്കുക എന്ന് പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നറിയോ, നമ്മളെ കഴുത്തറ്റം മണ്ണിട്ടിട്ട് അങ്ങ് മൂടും, കയ്യും കാലും ഒക്കെ അതിൻ്റെ അകത്തായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇവരെന്ത് ചെയ്യുന്നറിയോ, ഇവർ ആ നിമിഷം ഓടും അപ്പുറത്തെ അക്കരയ്ക്ക് പോയിട്ട് അവരപ്പുറത്തുനിന്ന് കളിക്കും. അവരപ്പുറത്തുനിന്ന് ക്രിക്കറ്റും ഒക്കെ കളിക്കും, ക്രിക്കറ്റ് കളിക്കും. അപ്പുറത്ത് അക്കരെ നിന്നും കുറേ കൂട്ടുകാരൊക്കെ വരും അവർക്ക്. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും. വെള്ളവുമില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും വിശപ്പും ദാഹവും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ കഴിയുമ്പോൾ കുറേ കരയും. ചിലർ അവിടെ തന്നെ കിടന്ന് ഉറങ്ങും, കിടക്കാൻ പറ്റില്ല, അങ്ങനെ ഉറങ്ങും. അങ്ങനെ ഇവരുടെ കളിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെ മാന്തി എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് കുറ്റം പറയാൻ അറിയില്ല, ഇങ്ങനെ അവർ ചെയ്തു എന്ന് അതൊന്നും പറയില്ല. പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ അവരുടെ കൂടെ ഓടുക. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല നല്ല സ്വീറ്റ് മെമ്മറീസാണ് അതൊക്കെ. കാരണം ഇന്നൊക്കെ അത് ആലോചിക്കുമ്പോൾ ഭയങ്കര നഷ്ടബോധമാണ് തോന്നുന്നത് കേട്ടോ. ആ വീടും പരിസരമൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അത് വേറൊരാൾ വാങ്ങിയിട്ട് അവർ അത് വേലിയൊക്കെ കെട്ടി മറച്ച് വെച്ചിരിക്കും. നമുക്കങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. പക്ഷേ ആ ഒരു മെമ്മറീസ് ഉണ്ടല്ലോ, ആ ഒരു ഓർമ്മകൾ ഭയങ്കര എത്ര വാല്യുബിളാണ് ആ ഓർമ്മകൾ എന്ന് പറയുന്നത്. ഇത്രയും നല്ല നല്ല സ്വീറ്റ് മെമ്മറീസ് ഉണ്ടോ. കസിൻസൊക്കെ ഇപ്പോൾ വലുതായി, അവർക്കൊക്കെ മക്കളായി, ഞങ്ങൾക്ക് എല്ലാവർക്കും മക്കളായി, അവരൊക്കെ പല സ്ഥലങ്ങളിലായി. എന്നാലും ഈ ഒരു മെമ്മറീസ് പോവില്ല കേട്ടോ. അപ്പോൾ മുതിർന്നവരാരെങ്കിലും ആ വഴിക്ക് വരികയാണെങ്കിൽ ഞങ്ങളെ രക്ഷിക്കും. അതല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. ഈ കസിൻസ് ഞങ്ങളെ വല്ലാതെ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീവനോടെ കുഴിച്ചിടുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് ജീവനോടെ തല മുഴുവൻ കുഴിച്ചിടില്ല, ഇവിടം വരെ. അതുപോലെ ഞങ്ങൾ പണ്ടൊക്കെ സാറ്റെണ്ണി കളിക്കുമായിരുന്നു കേട്ടോ. ഈ സാറ്റെണ്ണി കളിക്കുന്ന സമയത്ത് ഈ പത്തായപ്പെട്ടികളുണ്ടാവും. അങ്ങനെ ഞങ്ങളധികം പത്തായപ്പെട്ടിയിലൊക്കെ കയറി ഒളിക്കും. ഇവർ ചില കസിൻസ് എന്ന് പറഞ്ഞാൽ വലുതാണെങ്കിലും ഒരു പത്ത് പതിനൊന്ന് വയസ്സേ ഉണ്ടാവുള്ളൂ മാക്സിമം പോണ്. അവർക്ക് എന്താ ഭയങ്കര കുസൃതിയായിരിക്കും. അപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ അങ്ങനെയുള്ളവരുണ്ട്. അവരെന്ത് ചെയ്യുന്നവർ ഞങ്ങളെ കണ്ടിട്ടുണ്ടാവും. പത്തായപ്പുരയിൽ കയറി, പത്തായത്തിൽ കയറി, പുരയില്ല പത്തായം, അതിൽ ഈ ഇരുമ്പിൻ്റെ ബോക്സ് പോലത്തെ പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി ഇരിക്കുന്നത് പണ്ട് മഞ്ച എന്നൊക്കെ പറയില്ലേ, മഞ്ച, ആ അതിൽ അതിൽ കയറി ഇരിക്കുമ്പോൾ ഇവർക്കറിയാം ഞങ്ങളതിൽ ഉള്ളിലുണ്ടെന്ന്. പക്ഷെ അതിനൊരു ഹോള് പോലും ഉണ്ടാവില്ല കേട്ടോ. അതെന്ത് ചെയ്യും, താഴ്ത്തിയിട്ട് കുറ്റിയിട്ട് വെക്കും. കുറേ സമയത്തേക്ക് ശ്വാസം ഉണ്ടാവില്ല, ശ്വാസം കിട്ടില്ല, വിളിച്ചാൽ കേൾക്കില്ല, സൗണ്ട് ഉണ്ടാവില്ല. അങ്ങനെ എനിക്ക് ഒരു ദിവസം അങ്ങനെ ഒരാൾ ചെയ്തിട്ടോ കസിനെ, അവനതിൻ്റെ ഉള്ളിൽ നീല നിറമായി ബോധം കെട്ട് മരണത്തിൻ്റെ കുറച്ച് സമയം മുന്നേ ആരോ കണ്ടു രക്ഷിച്ചു. അങ്ങനെയൊക്കെ പല അപകടകരമായ കളികളൊക്കെ നമ്മൾ കളിച്ച് വന്നിട്ടുണ്ട്. എന്നാലും അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളൊരിക്കലും വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടേ ഇല്ല. ഇരുന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ കളിക്കാൻ പോകും. കൂട്ടുകാരൊത്ത് ഒരുപാട് കുട്ടികൾ വരും കേട്ടോ കളിക്കാനൊക്കെ. അങ്ങനെയായിരുന്നു നമ്മൾ സമയം ചിലവാക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ എന്തൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ കളിക്കുക അല്ലേ? എൻജോയ് ചെയ്ത് കളിക്കും, എത്രയോ സന്തോഷത്തോടെ കളിക്കും. ആരോടും ഒരു സ്പർദ്ധയില്ല, കുശുമ്പ് പോര് അങ്ങനത്തെ ഒരു സംഭവമേ നമുക്കില്ല. ഇന്നത്തെ കാലത്തുണ്ടല്ലോ, അന്നത്തെ മാതാപിതാക്കളും വളരെ ഇന്നസെൻസ് ആയിട്ടുള്ള മാതാപിതാക്കളായിരുന്നു. അവർക്ക് ഒരാളോടും കുശുമ്പില്ല, സ്പർദ്ധയില്ല, ഒന്നുമില്ല. നമ്മളത് കണ്ട് പഠിക്കുന്നുമില്ല. ഇന്നങ്ങനെയല്ല, ഇന്ന് സംഭവം മാറി. ഇന്ന് ഭയങ്കര കോമ്പറ്റീഷനാണ്. ഒരാളുടെ കുട്ടി പഠിച്ചിട്ട് മാർക്ക് കൂടുതലാണെങ്കിൽ കുട്ടികളുടെ ഉള്ളിൽ തന്നെ എനിക്ക് മാർക്ക് കൂടുതൽ കിട്ടണം, അവനങ്ങനെ ശരിയായി പോരെ, ഒരു കോമ്പറ്റീഷൻ വളർന്നു വരുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ തന്നെ പറഞ്ഞു കൊടുക്കും, നീ അവനോട് മിണ്ടണ്ട, നീ അവൻ്റെ കൂടെ കളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, നിൻ്റെ കൾച്ചറിന് ചേരുന്നതല്ല, നിൻ്റെ സ്റ്റാൻഡേർഡിന് ചേരുന്നതല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഈ അമ്മമാർ എയ്റ്റീസിലെ നയൻറ്റീസിലെയൊക്കെ അമ്മമാരും അച്ഛന്മാരും ആണെങ്കിൽ അവരുടെ അമ്മമാരൊന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ചാൻസ് ഇല്ല. പിന്നെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒരുപാട് കൾച്ചർ നോക്കാതെ, സ്റ്റാൻഡേർഡ് നോക്കാതെ, പൈസ നോക്കാതെ കൂട്ടുകാരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് കളിച്ച് നടന്നവരായിരിക്കും ഈ പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ വളരെ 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 എന്താ പറയുക, ഹാപ്പി ആയിട്ട് എൻജോയ്മെൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിക്കാലമായിരുന്നു ഞങ്ങളത്. പിന്നെ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അത്ര അത്ര വലിയ നല്ല കുട്ടിക്കാലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ വീട്ടിൽ തന്നെ നാലാളുണ്ട്. ഈ നാല് പേരും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് mobile phone, internet, wifi, T V ഇതിലൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ കാലത്ത് കുട്ടിക്കാലം നല്ല എൻജോയ്മെൻ്റ് ആണെന്ന്. കാരണം അവർക്ക് എൻജോയ്മെൻറ്റ് ഗെയിമിലൊക്കെ ആയിരിക്കും, പക്ഷെ അതത്രയോളം അത്ര എത്രത്തോളം സുഖകരമാണ് അവരുടെ മനസ്സിനെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ കുട്ടികളുടെ മാനസികാവസ്ഥയൊക്കെ അറിയുന്ന സ്പെഷ്യലൈസ് ചെയ്യുന്ന ഡോക്ടർമാർക്കൊക്കെ അറിയാം. നമുക്ക് അതൊന്നും അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ നമ്മളാരുമല്ല. ഞാനൊരു വീട്ടമ്മയാണ്. പക്ഷെ എൻ്റെ കുട്ടിക്കാലത്തിനെ പറ്റി പറയുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഓർമ്മ വരും, നമ്മുടെ എത്രയും നല്ല ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നല്ലോ എന്ന്. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നുമില്ല, ഒന്നും. വെറും പഠിക്കുന്ന ഒരു മിഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ് മക്കൾ. കുട്ടിക്കാലമൊക്കെ ഒരുപാട് മനോഹരമായിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മനോഹരമായി എൻജോയ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൂട്ടാക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ thank you.